ഏകപക്ഷീയമായി മുന്നണി വിട്ട Kerala കോൺഗ്രസ് എമ്മുമായി പ്രാദേശിക തലത്തിലും സഹകരണം വേണ്ടെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ കൂട്ടുകെട്ട് അവസാനിപ്പിച്ചാൽ കൂടുതൽ നഷ്ടം ആർക്കെന്ന് പരിശോധിക്കും. മൂന്ന് ജില്ലകളിലായി നൂറോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ Kerala കോൺഗ്രസിന്റെ പിന്തുണ നിർണായകമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വിശദമായ കണക്കുകൾ പരിശോധിച്ചു വരികയാണ്. യു ഡി എഫിന് വലിയ പരിക്കില്ലെങ്കിൽ സഖ്യം അവസാനിപ്പിക്കും. മറിച്ചാണെങ്കിൽ മാണിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കാമെന്നുമാണ് യു ഡി എഫിലെ ധാരണ.
തദ്ദേശ സ്ഥാപനങ്ങളിൽ നമുക്ക് എന്ത് നിലപാടാണ് തൽക്കാലം സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. അതിപ്പോൾ നാളെ ഞങ്ങൾ കൂടിയിട്ട് അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടണോ അതെയോ എന്താ നടപടി മുമ്പോട്ടേക്ക് എങ്ങനെ പോകണമെന്നുള്ളത് നാളെ യു ഡി എഫ് കൂടിക്കൊണ്ട് തീരുമാനിക്കും.
Kerala കോൺഗ്രസ് മുന്നണി വിടേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ലെന്നും മനസ്സ് മാറുകയാണെങ്കിൽ തിരിച്ചെടുക്കുന്ന കാര്യം ആലോചിക്കുമെന്നും പി പി തങ്കച്ചൻ കൂട്ടിച്ചേർത്തു.
കെ എം മാണി കേസ് ചെയ്യാൻ തന്നെ സ്വയം തോന്നിപ്പോയതാണ്, ഞങ്ങളാരും പറഞ്ഞു വിട്ടിട്ടില്ല. അത് തെറ്റായിപ്പോയി എന്ന് തോന്നി മടങ്ങി വന്നാൽ സ്വാഭാവികമായിട്ട് അന്നത്തെ സാഹചര്യങ്ങളനുസരിച്ച് എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനം.
J Muhajir, MediaOne, Thiruvananthapuram.